നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi മിന്നും പ്രകടനം നടത്തി തന്റെ ഗോളടി തുടരുന്നു. പക്ഷേ Inter Miami ക്ക് ജയിക്കാനായില്ല. കനേഡിയൻ ക്ലബ്ബ് ടൊറന്റോയോട് അവർ 1-1 സമനിലയിലാണ് പിരിഞ്ഞിരിക്കുന്നത്. മത്സരത്തിൽ ബനാഷ്കിയിലൂടെ ആദ്യം ഗോളടിച്ചത് ടൊറന്റോയാണ്. പക്ഷേ Leo Messi തൊട്ടു പിന്നാലെ Inter Miami യെ ഒപ്പമെത്തിച്ചിരുന്നു. അതിനുശേഷം നിരവധി അനവധി അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തു മയാമി. പക്ഷേ ഗോളിലേക്ക് പന്തെത്തിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സമനിലയിൽ പിരിഞ്ഞിരിക്കുന്നു. മയാമിയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Leo Messi യും Luis Suarez ഉം സെഗോവിയയും ഒക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ ആദ്യ 20 മിനിറ്റ് തീർച്ചയായിട്ടും അത്ര മികച്ച പ്രകടനമല്ല മയാമിയിൽ നിന്ന് വന്നിരുന്നത്. പക്ഷെ പിന്നീട് അവർ കാര്യങ്ങൾ മെച്ചപ്പെടുത്തിയെടുത്തു, അവസരങ്ങൾ ഉണ്ടാക്കുന്നു, പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. 2 തവണ മയാമിയുടെ ഗോളുകൾ റൂൾഡ് ഔട്ടാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിലൊന്ന് Messi യുടെ ഗോൾ, അദ്ദേഹം ആ ഒരു നീക്കത്തിൽ ബിൽഡപ്പിൽ ഫൗൾ ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ അതൊരു സോഫ്റ്റ് ഗോളല്ലേ എന്നതാണ് ഇപ്പോൾ ചർച്ച. എന്തായാലും അതിന് തൊട്ടു പിന്നാലെ കളി ആദ്യ പകുതി തീരുന്നതിന് മുമ്പായിട്ട് ബനാഷ്കിയുടെ ഗോൾ പിറക്കുന്നു, ടൊറന്റോ ലീഡിലേക്ക്. തൊട്ടു പിന്നാലെ Leo Messi യുടെ മറുപടി ഗോൾ. അപ്പോൾ ആദ്യ പകുതി 1-1 സമനിലയിൽ, രണ്ടാം പകുതിയിലും അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തു. വലിയ ആധിപത്യം Inter Miami കളിയിൽ പുലർത്തി. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഗോൾ മാത്രം പിറക്കാതെ പോയി. 1-1 സമനിലയിൽ കളി അവസാനിച്ചു. അതിന്റെ ഫലമായിട്ട് ഇപ്പോൾ MLS-ന്റെ ഈസ്റ്റേൺ കോൺഫറൻസിൽ മയാമി രണ്ടാം സ്ഥാനത്താണ്. 6 കളിയിൽ നിന്ന് 14 പോയിന്റാണ് മയാമിക്കുള്ളത്. 7 കളിയിൽ നിന്ന് 15 പോയിന്റുള്ള കൊളംബസ് ആണ് ഒന്നാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.